അങ്ങനെ ഒരു പണിയില്ലാണ്ട് ഒരു ഫിലിമൊക്കെ കണ്ട് വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അഭിത്തിന്റെ കോൾ വന്നത്. അപ്പോൾ അഭിത്ത് പറഞ്ഞു താഴത്തേക്ക് പോകാൻ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. താഴത്തേക്ക് എന്ന് നോക്കി. അപ്പോൾ അഭിത്ത് കാറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അഭിത്തിന്റെ കാറിന്റെ ടയർ പഞ്ചറായി. അപ്പോൾ ഞായറാഴ്ചയാണെന്ന്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി പഞ്ചർ ഒട്ടിക്കാനുള്ള കടകൾ കുറവാണ്. കനേഡിയൻ ടയറാണുള്ളത്, അവിടെ അപ്പോയിൻമെൻറ്റ് വേണം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. എൻ്റെ കയ്യിൽ ടയർ പഞ്ചർ ഒട്ടിക്കാനുള്ള കിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അടുത്ത് പറഞ്ഞു നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. നമ്മൾ പണി തുടങ്ങി. അഴിച്ചു നോക്കിയപ്പോൾ ടയറിന്റെ സൈഡ് ആയിട്ടാണ് ഈ പഞ്ചർ വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് തൽക്കാലത്തേക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് പഞ്ചർ ഒട്ടിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല. ഒരു എമർജൻസിക്ക് ടയറിൽ എയർ നിറയ്ക്കാനുള്ള ഒരു മെഷീനാണ് ഇത്. ഫുള്ളായിട്ട് നമുക്ക് എയർ നിറയ്ക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല, എന്നാലും അത്യാവശ്യം എയർ നിറയ്ക്കാൻ പറ്റും. അതിനുശേഷം ഞങ്ങളൊരു ഗ്യാസ് സ്റ്റേഷനിൽ പോയി അവിടെ ഒരു കോയിൻ ഇട്ടു. അല്ലെങ്കിൽ ടാപ്പ് ചെയ്യണമെങ്കിൽ ടാപ്പ് ചെയ്യാം. നമുക്കവിടെ എല്ലാ ഗ്യാസ് സ്റ്റേഷനുകളിലും ഇങ്ങനെ ഒരു എയർ പമ്പ് ഉണ്ടാവും. അപ്പോൾ അതിൽ തന്നെ എയർ ഫില്ല് ചെയ്യാനുള്ള ഗേജ് ഉണ്ടാവും. അപ്പോൾ കാനഡയിൽ ജീവിക്കുമ്പോൾ കുറച്ച് ചെറിയ ചെറിയ സ്കില്ലുകൾ ഉണ്ടാവേണ്ടതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചെറിയ ചെറിയ ടൂൾസ് നമ്മുടെ കയ്യിൽ വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചില സമയങ്ങളിൽ നമുക്ക് സർവീസസ് പെട്ടെന്ന് അവൈലബിൾ ആയിരിക്കില്ല, അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടി വരും. ചില സമയങ്ങളിൽ അതിന് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സ്കില്ലുകളെല്ലാം വളരെ നല്ലതാണ്. അങ്ങനെ ആ പ്രോബ്ലം സോൾവ് ആയി, അഭിത്ത് ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതാണ്. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് നമുക്ക് നല്ല ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക.